എല്ലാ തെങ്ങിൻ്റെ മുരട്ടും മൂന്ന് മൂന്ന് ചാക്ക് വീതം എല്ലാ തെങ്ങിൻ്റെ മുരട്ടും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അഴിച്ച് ചെരിയണം, ചാക്ക് അഴിച്ച് ചെരിയണം. എല്ലാ തെങ്ങിൻ്റെ ചുവട്ടും മൂന്ന് ചാക്ക് വീതം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചാക്ക് ഉപ്പുണ്ട്. ഇത് അഴിച്ച് തരുന്നതിന് ശേഷം ഈ ആറ് തെങ്ങിൻ്റെയും മുരട്ട് ചാണകത്തിൻ്റെ മേലെ ഇട്ടിട്ടാണ് പിന്നീട് ചപ്പ് ചവറുകളും തോലൊക്കെ ഇട്ടിട്ട്, തോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൻ്റെ പച്ചിലകളും അതിൻ്റെ ചെറിയ ഇളം കമ്പുകളൊക്കെയാണ് മുരട്ടിടുന്നത്. അതിന് ശേഷമാണ് തെങ്ങ് നമ്മൾ തടം മൂടുന്നത്. അങ്ങനെയാണ്. ഈ മഴക്കാലം പോ തുടങ്ങുന്ന സമയത്താണ് തെങ്ങിന് തടം തുറന്ന് വളം ചേർക്കേണ്ടത്. മഴ തുടങ്ങുന്ന സമയത്ത് വളം ചേ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ തെങ്ങിന് മഴ പോകുന്നതിന് മുമ്പായിട്ട് തെങ്ങിന് ആ വളം മുരട്ട് പിടിക്കുകയുള്ളൂ, വളം തെങ്ങിന് ചേരുന്നുള്ളൂ. അപ്പോൾ അപ്രകാരം ഈ വക വിഷയങ്ങളിൽ ഏർപ്പെടുന്നവർ മഴ തുടങ്ങുന്ന സമയത്ത് തന്നെ വളം കാര്യങ്ങളും തെങ്ങിൻ്റെ മുരട്ട് ചെയ്തുകൊണ്ട് ആ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കണം. തെങ്ങിൻ്റെ കൃഷിയായാലും എന്തിൻ്റെ കൃഷിയായാലും വളമിടുന്നത് മഴ തുടങ്ങുന്ന സമയത്താവണം. എല്ലാ തെങ്ങിൻ്റെ മറ്റും മൂന്ന് ചാക്ക് വീതം ഈ വെള്ളം ഉണ്ടായി വെള്ളം ചാണകം കൂടി കൂടി കലർന്നത് ഇട്ടുകൊണ്ടാണ്. ഇതിനകത്ത് ഇവിടെ ഒരു ചാക്ക് അഴിഞ്ഞതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതൊന്ന് പരിചയപ്പെടുത്തണം. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് നമ്മളെ വേല. അത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ടാണ് ഇതൊക്കെ പരിചയപ്പെടുത്തി തരുന്നത്. ഞാൻ മണ്ണിൽ പണിയെടുക്കുന്ന ആളാണെന്ന് പറയുമ്പോൾ എന്താണ് മണ്ണിൽ പണിയെന്ന് ചിലപ്പം സംശയം ഉണ്ടാവും. മണ്ണിൽ ഇതൊക്കെ തന്നെയാണ് പണി. മുപ്പത്തഞ്ച് വർഷം ഏകദേശം ആയിട്ടുണ്ടാവും ഈ വക പണിയായിട്ട് മുന്നോട്ട് പോകണം. ഇന്നും ഇത്തരത്തിലൊക്കെയുള്ള പണിയാണ്. കൂടുതൽ ഭാരമുള്ള പണിയും ചെയ്യലില്ല. മരം കയറാനും പറ്റില്ല, ഏറ്റാനും പറ്റില്ല. മണ്ണിൽ എടുക്കുന്ന പണികളൊക്കെ കുറച്ചൊക്കെയുള്ളൊരു അറിവ് വെച്ചുകൊണ്ട് ചെയ്യും. എല്ലാ പണിയും ചെയ്യാൻ വേണ്ടി സാധ്യമല്ല. ആറ് തെങ്ങാണ് ഇവിടെ ഉള്ളത്. ആറ് തെങ്ങിൻ്റെ മുരട്ടും മൂന്ന് ചാക്ക് വീതം വളമാണുള്ളത്. അതിലൊരു ചാക്ക് എക്സ്ട്രാ അതിൻ്റെ ചവിട്ടുണ്ട്. അതൊരു ചാക്ക് വെണ്ണൂറാണെന്നാണ് ഉടമക്കാർ പറഞ്ഞത്. നോക്കിയാലേ അറിയുള്ളൂ. ഇനി ഏതായാലും ഇത് ഏകദേശം അഴിച്ച് പരത്തിയതിന് ശേഷം ഒന്നുകൂടി നമുക്ക് നോക്കാം.